എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക്. ഇന്ന് വേറൊരു വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹിച്ചാണ് ഞാൻ ഇന്ന് ഒരുങ്ങിയത്. പക്ഷേ ഇന്ന് 24 ന്യൂസിൽ നമ്മൾ തമ്മിൽ എന്ന് പറയുന്നൊരു പ്രോഗ്രാം ഈ കുറച്ച് നേരം മുമ്പ് കണ്ടപ്പോൾ ആ പ്രോഗ്രാമിനെ പറ്റിയല്ല, ആ പ്രോഗ്രാമിനെ ഇന്നത്തെ കണ്ടന്റിനെ പറ്റി എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയണം. അതായത് കഴിഞ്ഞ ദിവസം ബസ്സിൽ വെച്ചുള്ള ഇൻസിഡൻറ്റ് ഉണ്ടായി. ഒരു Deepak എന്ന് പറയുന്ന ഒരു യുവാവ് ആത്മഹത്യ ചെയ്തു. ഈ സംഭവങ്ങളെല്ലാം നമ്മൾ ഈ കേരള സമൂഹം മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിൽ പറഞ്ഞു, രണ്ട് തട്ടിലാണ് ഈ ചേരി തിരിഞ്ഞുള്ള ആക്രമണം പോലെയാണ് അത് തോന്നുന്നത് ഞാൻ അതിലോർപ്പിച്ചിരുന്നു. പ്രോഗ്രാമിൽ അതുപോലെ തന്നെ രണ്ട് സെക്ഷനായിട്ടാണ്, അതായത് അത് ഈ Deepak എന്ന് പറയുന്ന അല്ലെങ്കിൽ പുരുഷ കമ്മീഷൻ പുരുഷന്മാരുടെ സെക്ഷൻ ഒരിതും സ്ത്രീകളുടെ സെക്ഷൻ ഒരു ഇതും രണ്ട് സെക്ഷനായിട്ടാണ് ഈ സംവാദം നടക്കുന്നത്. ഈ സംവാദത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായത് ഒരു ആരോഗ്യപരമായ നല്ലൊരു സംവാദമാണ്. പക്ഷെങ്കിൽ ഇതിനകത്തെ സ്ത്രീകൾ പ്രതികരിക്കുന്നത് പുരുഷന്മാർ ആജന്മ ശത്രുക്കൾ, അതായത് നമ്മൾ ഈ പറയുന്ന പോലെ പാമ്പിൻ്റെ ഏറ്റവും വലിയ ശത്രു എന്താണെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ എന്ന് പറയുന്ന പോലെ കീരി, പാമ്പിൻ്റെ ഏറ്റവും വലിയ ശത്രു കീരി, കീരിയും പാമ്പും ഒരിക്കലും അടുക്കത്തില്ല എന്ന് പറയുന്ന പോലാണ് ഇവരുടെ രണ്ടുപേരുടെയും സംസാരം. ഇത് പുരുഷന്മാർ വളരെ ചില കാര്യങ്ങളിലൊക്കെ ഒരു മിതത്വം പാലിക്കുന്നുണ്ടെങ്കിൽ സ്ത്രീകൾ ഇതിനെ ഭയങ്കരമായിട്ട് ന്യായീകരിച്ചുകൊണ്ട് വരുന്നു. ഇത് ഒരു സമൂഹത്തിൽ നടക്കുന്ന ഒരു വിപത്താണ്. വിപത്തെന്ന് പറഞ്ഞാൽ ഇത് രണ്ടു പേർക്കും പറ്റും. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് പുരുഷന് നാളെ പറ്റാം, അതുപോലെ തന്നെ സ്ത്രീക്കും സംഭവിക്കാം. ഈ രണ്ട് കൂട്ടരെയും വ്യാജമായിട്ട് രണ്ട് കൂട്ടർക്കും പരാതി കൊടുക്കാം. വ്യാജമായിട്ട് വ്യാജ പരാതിയിൽ നിന്നും പുരുഷനെ, നിരപരാധിയായ പുരുഷന്മാരെ രക്ഷിക്കുക എന്നുള്ളതാണ് ഇവിടെ നമ്മൾ നോക്കേണ്ടത്. അത് സ്ത്രീകളും ഇതിനോടൊപ്പം പ്രവർത്തിക്കേണ്ടതാണ്. ഒരിക്കലും സ്ത്രീകൾ ഒരു ശത്രുപക്ഷത്ത് നിൽക്കേണ്ട ആൾക്കാരല്ല. സ്ത്രീകളെന്ന് ഉദ്ദേശിക്കുന്ന ഫെമിനിസ്റ്റ് ചിന്താഗതിക്കാർ, മറ്റു ഇതര ചിന്താഗതിക്കാരാണ് ശത്രുപക്ഷത്ത് നിൽക്കേണ്ട കാര്യമില്ല. അവരും കൂടെ ഇതുപോലുള്ള ഫേക്ക് അലിഗേഷൻസ് അല്ലെങ്കിൽ ഫേക്ക് കാര്യങ്ങൾ ഉണ്ടാകുമ്പോൾ പുരുഷന്മാർ കൂടെ നിന്ന് അവരെ രക്ഷിക്കാനുള്ള ശ്രമം നടത്തുകയാണ് ചെയ്യേണ്ടത്. വളരെ എഡ്യൂക്കേറ്റഡായ സ്ത്രീകളാണ് ഇതിൽ ആ സംവാദത്തിലുണ്ടായിരുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. അവരൊക്കെ പറയുന്നത് പുരുഷന്മാരെ വളരെ വളരെ നികൃഷ്ടമായിട്ട് രീതിയിലാണ് പറയുന്നത്. കാരണം ഞാൻ ചിന്തിക്കുകയാണ്, ഈ ലോകത്തിൽ അത്ര നികൃഷ്ടരായ മനുഷ്യരുണ്ട്, പുരുഷന്മാരുമുണ്ട്, അതുപോലൊപ്പം തന്നെ സ്ത്രീകളും. അപ്പൊ അവരെ രണ്ടുപേരെയും സമൂഹം മാറ്റി നിർത്തുകയാണ് ചെയ്യുന്നത് ജയിലിലേക്ക്, പല പല മേഖലകളിലും. രണ്ടു കൂട്ടരും ഒരിക്കലും ശത്രുക്കളല്ല, ഒന്നിച്ച് മുന്നേറേണ്ട, ഒന്നിച്ച് പല മേഖലകളിലും പ്രവർത്തിച്ച് ഒന്നിച്ച് ഇപ്പം പല ജോലി സ്ഥലത്താണെങ്കിലും സ്ത്രീകൾക്ക് അതുപോലെ തന്നെ പ്രാധാന്യമുണ്ട് ജോലി ചെയ്യുന്നതിലും എല്ലാത്തിലും. അപ്പം ഒരിക്കലും ശത്രുപക്ഷത്തല്ല, മിത്രങ്ങളായിട്ട്, അല്ലെങ്കിൽ നമുക്കുണ്ടാകുന്നൊരു വിപത്തിനെ നമ്മൾ ഒന്നിച്ച് നേരിടുക എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. സംവാദമൊക്കെ ഒരു വരും തലമുറ, അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന ഇസഡ് ജനറേഷൻ, അല്ലെങ്കിൽ 2K, ഒരു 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 ഇപ്പോഴത്തെ യങ് ജനറേഷനൊക്കെ ഇത് കാണുവാണെങ്കിൽ അവർക്ക് 100% മനസ്സിലാവും ഇതെന്തോ പുരുഷനും സ്ത്രീ ഒരു ശത്രുക്കൾ, അല്ലെങ്കിൽ ഇവരെന്തോ ഒരു ശത്രുക്കൾ, അല്ലെങ്കിൽ ഇത്രയ്ക്ക് വിരോധം വരാൻ എന്താണ് കാരണം. അപ്പം പുരുഷന്മാരെ സംബന്ധിച്ച് ഇതുപോലുള്ള പുരുഷന്മാരുണ്ട്, ഇല്ലെന്നൊരിക്കലും പറയാൻ പറ്റത്തില്ല, അങ്ങനെയൊക്കെയുള്ളവരുണ്ട്. പക്ഷെ അവരെ നിരപരാധികളായി അവരെ വ്യാജ കേസ് കൊടുത്ത് കോടതിയിൽ അല്ലെങ്കിൽ നിയമപരമായിട്ട് അവരെ അകത്താക്കുമ്പോൾ അവരെ ഒരു പാഠം പഠിപ്പിക്കുന്ന രീതിയിൽ ചെയ്യുമ്പോൾ സമൂഹം സ്ത്രീകൾ ഉൾപ്പെടെ അവരെ അങ്ങനെയുള്ളവരെ സമൂഹത്തിന് മുമ്പിൽ നിന്ന് ഒറ്റപ്പെടുത്തുകയാണ് ചെയ്യേണ്ടത്. പുരുഷന്മാർ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് പേര് പല രീതിയിലൊക്കെ പറയുന്നുണ്ടെങ്കിലും ഒരിക്കലും ഒരു സ്ത്രീയെ അടച്ചാക്ഷേപിക്കുന്ന ഒരു കാര്യവും ഒരു പുരുഷന്മാരും ഇതുവരെ പറഞ്ഞ യൂട്യൂബിലാണെങ്കിലും മറ്റ് ഫേസ്ബുക്ക് മറ്റ് ഒരു ഇതിലും പറഞ്ഞ ഞാൻ കേട്ടിട്ടില്ല. പക്ഷെങ്കിൽ ഈ സ്ത്രീകളുടെ ചില യൂട്യൂബേഴ്സൊക്കെ പുരുഷന്മാരെ അവർ അങ്ങനെയാണ്, അവർ ബസ്സിൽ കയറിയാൽ അങ്ങനെയാണ്, അവർ ഇവനെ ഒരു നികൃഷ്ട ജീവിയായിട്ടോ അല്ലെങ്കിൽ ഒരു പ്രത്യേക സ്വഭാവക്കാരായിട്ടോ അല്ലെങ്കിൽ വേറെ എന്തൊക്കെയോ രീതിയിലാണ് ഇവരുടെയൊക്കെ സംസാരത്തെ നമുക്ക് മനസ്സിലാക്കുന്നത്. അങ്ങനത്തെ ഒരു പുരുഷന്മാർ അല്ലെങ്കിൽ അങ്ങനത്തെയുള്ള ആൾക്കാരാണ് എല്ലാ പുരുഷന്മാരും എന്ന് നമുക്കൊരിക്കലും പറയാൻ പറ്റത്തില്ല. പറയാൻ പറ്റത്തില്ലെന്നല്ല, അങ്ങനെയില്ല. വളരെ മാന്യമായിട്ട് നല്ല രീതിയിൽ ജീവിക്കുന്ന, നല്ല രീതിയിൽ ബസ്സിൽ യാത്ര ചെയ്യുന്ന അല്ലെങ്കിൽ ആൾക്കാരുണ്ട്. അതിൽ 1% അല്ലെങ്കിൽ ഒരു രണ്ടോ മൂന്നോ പേര് അങ്ങനെ കാണിച്ചെന്നും പറഞ്ഞ് പുരുഷന്മാരെ ഫുൾ ആക്ഷേപിക്കുന്ന ഒരിക്കലും തെറ്റല്ല. അതുപോലെ തന്നെ ഒരു സ്ത്രീ ഇവിടെ അങ്ങനല്ല. ഒരു സ്ത്രീ ഒരു തെറ്റ് ചെയ്താൽ കുറച്ച് ആൾക്കാർ സ്ത്രീകളുടെ കൂടെ കൂടും. ഒരിക്കലും ഒരു പുരുഷൻ ഒരു തെറ്റ് ചെയ്താൽ ഒരിക്കലും പുരുഷന്റെ കൂടെ കൂടിയതായിട്ട് ചരിത്രമില്ല. ഞാൻ ഉദാഹരണം പറഞ്ഞു, ഇതിനു മുമ്പ് ഇതുപോലെ തന്നെ ബസ്സിലൊരു പീഡനം നടന്നു. ഒരു പീഡനമല്ല, ഒരു ലൈംഗിക അതിക്രമം കാണിച്ച ഒരു യുവാവിനെ കുറച്ച് ആൾക്കാർ ആ യുവാവിനെ അവരുടെ കണ്ടക്ടർ പോലും ഓടിച്ചു. കണ്ടക്ടർ ഓടിച്ചിട്ട് പിടിച്ച് പോലീസിനെ വിളിച്ചു കേസ് കൊടുത്ത് ഒരു ഭയങ്കര കോലാഹലം ഉണ്ടാക്കി. പിന്നെ അതേ സോഷ്യൽ മീഡിയ ഫുള്ളും അയാൾക്കെതിരെയുള്ള പോസ്റ്റുകൾ മാത്രമായിരുന്നു.
വളരെ ചുരുക്കം പേര്, ചുരുക്കം പേരല്ല, ഒരു സംഘടനയുടെ എന്തോ ആൾക്കാർ മാത്രം അത് വ്യാജമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടന്നു. എന്നാലും അയാളെ എതിർക്കുന്ന ആൾക്കാരുണ്ടായിരുന്നു. അപ്പം അങ്ങനെ വേണം നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന ഒരു വിപത്തിനെ നേരിടാൻ. അല്ലാതെ ഒരു തെറ്റും ശരിയും കണ്ടു കഴിഞ്ഞാൽ ശരിയായാലും തെറ്റായാലും എൻ്റെ കൂടെ ഉള്ളവരെന്ന അങ്ങനെ ഒരു ചിന്താഗതി പാടില്ല. സംവാദമൊക്കെ ഒരു വരും തലമുറ അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന ഇസഡ് ജനറേഷൻ അല്ലെങ്കിൽ 2K ഒരു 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 ഇപ്പോഴത്തെ യങ് ജനറേഷനൊക്കെ ഇത് കാണുവാണെങ്കിൽ അവർക്ക് 100% മനസ്സിലാവും ഇതെന്തോ പുരുഷനും സ്ത്രീ ഒരു ശത്രുക്കൾ, അല്ലെങ്കിൽ ഇവരെന്തോ ഒരു ശത്രുക്കൾ, അല്ലെങ്കിൽ ഇത്രയ്ക്ക് വിരോധം വരാൻ എന്താണ് കാരണം? അപ്പം പുരുഷന്മാരെ സംബന്ധിച്ച് ഇതുപോലുള്ള പുരുഷന്മാരുണ്ട്, ഇല്ലെന്നൊരിക്കലും പറയാൻ പറ്റത്തില്ല, അങ്ങനെയൊക്കെയുള്ളവരുണ്ട്. പക്ഷെ അവരെ നിരപരാധികളായി അവരെ വ്യാജ കേസ് കൊടുത്ത് കോടതിയിൽ അല്ലെങ്കിൽ നിയമപരമായിട്ട് അവരെ അകത്താക്കുമ്പോൾ അവരെ ഒരു പാഠം പഠിപ്പിക്കുന്ന രീതിയിൽ ചെയ്യുമ്പോൾ സമൂഹം സ്ത്രീകൾ ഉൾപ്പെടെ അവരെ അങ്ങനെയുള്ളവരെ സമൂഹത്തിന് മുമ്പിൽ നിന്ന് ഒറ്റപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ കാണിച്ചു എന്ന് പറഞ്ഞ് സ്ത്രീകളെ ഫുള്ളും അടിച്ചാക്ഷേപിക്കുന്ന പുരുഷന്മാരുടെ കാര്യം ശരിയല്ല. പക്ഷെ പുരുഷന്മാരങ്ങനെ ആക്ഷേപിക്കുന്നതായിട്ട് ഞാനെങ്ങും കേട്ടിട്ടില്ല. എങ്ങും ഇതുവരെ ഈ നിമിഷം വരെ ഞാനൊരു ഫേസ്ബുക്കിലോ ഒരിടത്തും ഒരു പോസ്റ്റോ കണ്ടിട്ടില്ല. പക്ഷെങ്കിൽ മറ്റ് പലയിടത്തും പലരും സ്ത്രീകൾ അല്ലെ ഫെമിനിസ്റ്റ് അല്ലെങ്കിൽ മറ്റ് ഇതര എഴുത്തുകാർ ഇങ്ങനെയൊക്കെയുള്ളവർ ഈ സ്ത്രീ പക്ഷവാദികൾ എന്ന് വാദിക്കുന്നവരെല്ലാം പുരുഷന്മാരെ അങ്ങേയറ്റം ചവിട്ടി അരയ്ക്കുന്ന രീതിയിലങ്ങ് പറഞ്ഞു പോവുകയാണ് ഈ ഒരു പ്രശ്നത്തെ കൊണ്ട്. ഒരുപാട് പുരുഷന്മാരും സ്ത്രീകളും ഇതുപോലുള്ള ക്രൈസിസ്, ഇതുപോലുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ട്. സ്ത്രീകൾ ഒരുപാട് പേര് അനുഭവിക്കുന്നുണ്ട്. കാരണം ബസ്സിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്, അതൊക്കെ ശരിയാണ്. പക്ഷേ വ്യാജമായിട്ടുണ്ടാകുന്ന പരാതികൾ മാന്യമായിട്ടും സമൂഹത്തിൽ നല്ല രീതിയിൽ ജീവിക്കുന്ന ആൾക്കാരെ ഇങ്ങനെ വ്യാജ പരാതിയിൽ കൊടുക്കുമ്പോൾ നിസ്സഹായരായി നിൽക്കുന്ന അവസ്ഥകൾ നമ്മൾ മീഡിയകളിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. സ്ത്രീകളും പുരുഷന്മാരും ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട സ്ത്രീകളും പുരുഷന്മാരും ഇവരെ രണ്ടുപേരെയും രണ്ട് തട്ടിൽ കാണാതെ ഒരു തട്ടിൽ കാണുക. കണ്ടിട്ട് ഈ ബസ്സിൽ ഒരു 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 എന്തെങ്കിലും ഒരു അസോൾട്ട് അല്ലെങ്കിൽ ഒരു ലൈംഗിക അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു ഇത് തുടങ്ങിക്കഴിഞ്ഞാൽ അവിടെയുള്ള സ്ത്രീകളും പുരുഷന്മാരും ഒന്നിച്ച് നേരിട്ട് ആ പുരുഷനെ അല്ലെ സ്ത്രീയെ നിയമത്തിന് മുമ്പിൽ കൊണ്ട് പരാതി കൊടുത്താൽ പുരുഷന്മാരെ അല്ലെങ്കിൽ പുരുഷനാണെങ്കിൽ ഒരു സ്ത്രീ സ്ത്രീക്കെതിരെ കൊടുത്താലും വലിയ പ്രശ്നം ഉണ്ടാകത്തില്ല. ഒരു സ്ത്രീ ഒരു സ്ത്രീയെ തല്ലി അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അത് പരാതികളൊക്കെ ഒരു നോർമൽ രീതിയിലങ്ങ് പോകും, അല്ലെങ്കിൽ ഒരു പക്ഷേ റിമാൻഡിൽ പോകത്തില്ല. പക്ഷെ ഒരു സ്ത്രീക്കെതിരെ ഒരു പുരുഷൻ ഏതെങ്കിലും രീതിയിൽ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ അത് ഭയങ്കര ഒഫൻസീവായ കേസാണ്. അതിന് ജാമ്യം കിട്ടത്തില്ല, എല്ലാവർക്കും അറിയാം. അപ്പം ആ ഒരു നിയമത്തിൻ്റെ വലിയ സാധ്യത അതെന്തിനാണ് വെച്ചേക്കുന്നതെന്ന് ചോദിച്ചാൽ സ്ത്രീകൾ വളരെ പ്രൊട്ടക്ഷനാണ്, പ്രൊട്ടക്ഷന് വേണ്ടി വെച്ചേക്കുന്ന ഒരു പ്രത്യേക നിയമമാണ്. ആ നിയമം എടുത്ത് നിരപരാധികളായ ആൾക്കാരുടെ മേൽ ചാർത്തുന്നത് തെറ്റാണ്, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യരുത് എന്ന് പറയുന്നതിനാണ് അവിടെ ആ യോഗങ്ങളും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പ്രോഗ്രാമുകളൊക്കെ ബോധവൽക്കരണം എന്നുള്ള രീതിയിൽ തന്നെയാണ്. പക്ഷേ ഇതൊരു ഫൈറ്റിൻ്റെ രീതിയിൽ, ഒരു ഫാൻ ഫൈറ്റ് പോലെ സ്ത്രീ പുരുഷൻ, അതായത് മമ്മൂട്ടി മോഹൻലാൽ എന്ന് പറയുന്ന ഫാൻ ഫൈറ്റ് പോലെ.